പാലക്കാട് കോൺഗ്രസിന് പ്രതീക്ഷയ്ക്കപ്പുറത്തേക്കുള്ള വിജയം സമ്മാനിച്ചതിന് കോൺഗ്രസ് പ്രവർത്തകരുടെ കൂട്ടായ്മയെ നമ്മൾ അഭിനന്ദിക്കണം. പ്രത്യേകിച്ച് യൂത്ത് കോൺഗ്രസിനെ. യൂത്ത് കോൺഗ്രസ് അടക്കമുള്ള സംഘടനാ സംവിധാനങ്ങളൊക്കെ പണ്ടേ മരവിച്ചു പോയതാണ്. എന്നാൽ ഇപ്പോൾ അത് ശക്തി പ്രാപിച്ചിരിക്കുന്നു. അവർ സമരരംഗത്തും തെരഞ്ഞെടുപ്പ് പ്രചരണ രംഗത്തും സജീവമായുണ്ട്. യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റായ രാഹുൽ മാങ്കൂട്ടത്തിൽ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചപ്പോൾ സീറ്റ് കിട്ടിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് മാറി നിൽക്കുകയായിരുന്നില്ല ആരും. എല്ലാവരും ഒരുമിച്ച് രാഹുലിനു വേണ്ടി അഹോരാത്രം പണിയെടുത്തു. അബിൻ വർക്കിയുടെ കാര്യം മാത്രം എടുക്കുക. രാഹുൽ മാങ്കൂട്ടത്തിലിനോട് മത്സരിച്ച് തോറ്റുപോയ ആളാണ് അബിൻ വർക്കി. രാഹുൽ എ ഗ്രൂപ്പുകാരനാണെങ്കിൽ അബിൻ വർക്കി I ഗ്രൂപ്പുകാരനാണ്. പക്ഷേ ഗ്രൂപ്പ് വ്യത്യാസം മറന്നുകൊണ്ട് തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ച അന്നു മുതൽ രാഹുൽ മാങ്കൂട്ടത്തിന്റെ കൂടെ തന്നെ നടന്ന് പരിപൂർണമായി തെരഞ്ഞെടുപ്പിന് വേണ്ടി അബിൻ തന്റെ സമയം മാറ്റിവെച്ചു. അങ്ങനെ വല്ലാത്തൊരു ഏകത യൂത്ത് കോൺഗ്രസ്സുകാർക്കിടയിലുണ്ടായിരുന്നു. അതിന്റെ പ്രധാനപ്പെട്ട കാരണം ഈ തെരഞ്ഞെടുപ്പിലെ യഥാർത്ഥ ഹീറോയായി Shafi Parambil വരുന്നു എന്നത് തന്നെയാണ്. തീർച്ചയായും ഈ ഉപതെരഞ്ഞെടുപ്പുകളിലെ എല്ലാം വിജയത്തിന് ചുക്കാൻ പിടിച്ച പ്രധാനി പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ തന്നെയാണ്. സതീശന്റെ പിടിവാശികളും ഊച്ചിക്കെറിവുകളും ഒക്കെ ചില അസ്വസ്ഥത പാർട്ടിക്കുള്ളിൽ ഉണ്ടാക്കുന്നുണ്ടെങ്കിലും പാർട്ടി പ്രസിഡന്റ് കെ സുധാകരന്റെ അത്രയും സ്വാധീനം കേരളത്തിൽ മുഴുവനായി സതീശനില്ലെങ്കിലും തെരഞ്ഞെടുപ്പിനെ കൈകാര്യം ചെയ്യുന്ന കാര്യത്തിൽ സതീശനെ വെല്ലാൻ മറ്റാരുമില്ല എന്ന് തീർച്ചയാണ്. തെരഞ്ഞെടുപ്പ് പ്ലാനിങ്ങിൽ, സ്ട്രാറ്റജിയിൽ ഇതുവരെ കണ്ട ഏറ്റവും വലിയ മിടുക്കൻ കരുണാകരനും ഉമ്മൻചാണ്ടിയുമായിരുന്നു. ആ രണ്ടുപേരെയും മറികടക്കുന്ന കൃത്യമായ സ്ട്രാറ്റജി അല്ലെങ്കിൽ തന്ത്രം വി ഡി സതീശൻ അറിയാം. എല്ലാ ഉപതെരഞ്ഞെടുപ്പുകളിലും സതീശൻ കൃത്യമായി പ്ലാനിട്ട് പദ്ധതി വരച്ച് സ്കെച്ച് ചെയ്താണ് വിജയമുറപ്പിച്ചത്. എന്നാൽ സതീശൻ ഇവിടെ ഒരു ഇംപ്ലിമെന്റിംഗ് ഓഫീസർ മാത്രമായിരുന്നു. കഥയും തിരക്കഥയും സംഭാഷണവും സംവിധാനവും ഒക്കെ നിർവഹിച്ചത് Shafi Parambil തന്നെയായിരുന്നു.